Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിശദമായ വാർത്തകളിലേക്ക്. വണ്ടൂർ വഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. വണ്ടൂർ മരക്കുലംകുന്നിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഈ രോഗം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ മോശമാണ്. മണിക്കൂറുകളോളം ഡയാലിസിന് വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണക്കാരായ രോഗികൾ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ ഞങ്ങൾ തുടങ്ങിയ മൂന്ന് സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഏകദേശം 50-ഓളം പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കുകയാണ് ഡയാലിസിസ് ചെയ്യാൻ. വലിയ ആശുപത്രികളിൽ ഡയാലിസിസ് സെൻ്ററുകളുണ്ട്. അവിടെ 1500, 2000 രൂപ വരെയൊക്കെ ഒരു ഡയാലിസിന് കൊടുക്കണം. മറ്റ് ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ള ബ്ലഡ്, മറ്റ് മരുന്നുകളൊക്കെ വേറെയും പണം കൊടുക്കണം. അത് വളരെ ചിലവേറിയ ഒരു ചികിത്സയാണ്. അവിടെയാണ് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും ഗുണകരമാണ്. അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ഡയാലിസിസ് രോഗി ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അവർക്ക് അത്രയും വീടിൻ്റെ ചെലവുകൾ വർദ്ധിക്കുകയും പിന്നെ താങ്ങാനാവാത്ത കടത്തിലേക്ക് എത്തിപ്പെടുന്നൊരു
കഴിഞ്ഞ 15 വർഷമായി ജീവകാരുണ്യ മേഖലയിൽ വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ് വഫ. വൃക്കരോഗബാധിതരുടെ ക്രമാതീതമായ വർധനവും മതിയായ ചികിത്സയുടെ അഭാവവും ബോധവൽക്കരണത്തിന്റെ ആവശ്യകതയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വണ്ടൂരിൽ ഒരു സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുവാൻ വഫയുടെ സാരഥികൾ മുന്നോട്ട് വന്നത്. വഫ ട്രസ്റ്റ് അംഗം കൂടിയായ പ്രവാസി മുഹമ്മദ് ഷാഫി മരക്കുലംകുന്നിലെ ഇന്ത്യൻ ഗ്യാസ് സംഭരണശാലയ്ക്ക് സമീപം സൗജന്യമായി നൽകിയ 30 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തണൽ ഗ്രൂപ്പ് നാല് ഡയാലിസിസ് യന്ത്രങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് കേന്ദ്രം നിർമ്മാണ ഫണ്ടിലേക്ക് വി അബൂബക്കർ, കെ വി രവി, അബ്ദുൾ മജീദ്, ടി ഹംസ എന്നിവർ നൽകിയ സംഭാവനകൾ എംഎൽഎ സ്വീകരിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് അംഗം പി തുളസി, വഫ chairman P Abdurahiman, general convener Haris Neelambra, Anil Niravil, Murali Kappil, C T P Unnimoideen എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.